അടുത്തുനിന്ന് വല്ല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ കൊല്ലം ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ ഞാൻ അടവുകൾ പഠിപ്പിച്ചു. അയ്യോ, അവിടുന്നൊക്കെ രക്ഷപ്പെട്ടു വരാൻ ഞാൻ പെട്ട അടവോർത്ത 8 മിനിറ്റ് കൊണ്ട് പറഞ്ഞാ തീരത്തില്ല.
നിങ്ങളുടെ പേരാണ് കൊല്ലം വിജി.
ആ, അങ്ങനൊക്കെ വിളിക്കാറുണ്ട്.
അതുപോട്ടെ, പുരസ്കാരങ്ങൾ വല്ലതും കിട്ടിയിട്ടുണ്ടോ?
പിന്നെ എടുക്കാൻ പറ്റാത്ത പുരസ്കാരങ്ങളാ കിട്ടിയിരിക്കുന്നേ.
എന്നിട്ട്
അതുകൊണ്ടൊന്നും ഞാൻ എടുത്തോണ്ട് വന്നിട്ടില്ല.
ആ
മേഡം, ഈ ചില അടവുകൾ നമുക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാൻ പറ്റൂ?
അടവുകൾ പലതരമുണ്ട്.
ആ,
ഈ തട്ടി മുട്ടി അടവ്.
ഈ തട്ടിമുട്ടി അടവ് അവക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് മുമ്പ് നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്യണ്ടേ?
അതെന്തിനാ?
പിന്നെ എനിക്ക് മേഡത്തിനെ കിട്ടിയില്ലെങ്കിലാ?
പിന്നെ ഈ പരവലടവ്,
പരവലടവ്, അതാണ് ഉദ്ദേശിച്ചത്. പരതി പരതി എടുക്കേണ്ടി വരുമെന്ന്.
പിന്നെ മണ്ടിയടവ്.
ആ, അത് മുഖത്തെഴുതി വെച്ചിട്ടുണ്ടല്ലോ.
വേണമെങ്കിൽ രണ്ടടവ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരാം.
ആ ആ ആ
ആദ്യമേ അരമണ്ഡലത്തിലിരിക്കണം.
മണ്ടയിലൊന്നും കയറി ഇരിക്കണ, താഴെ നിന്ന് കാണിച്ചാ മതി.
ഓ, തള്ളാ കുത്തിക്കുത്തക്ക് തെയ് തക്കത്തിമി തക്കത്തേണ് തെയ്.
അയ്യോ,
അയ്യോ, എന്റെ തടസ്സം മാറി. ഓ,
തള്ളാങ്കുത്തിക്കുത്തക്ക് തത്ത തരിക്കിട്ടത്തക്ക തള്ളാങ്കു.
ആ തുമ്പിക്കൈ, തുമ്പിക്കൈ കുറിച്ച് മേഡത്തിന് എന്താണ് അഭിപ്രായം?
തുമ്പിക്കൈയെ കുറിച്ച് ഞാൻ ഒരു കീർത്തനം തന്നെ രചിച്ചിട്ടുണ്ട്.
ആ,
തുമ്പിക്കൈയിൽ മോദകമേന്തും
അത് ഭക്തിഗാനം.
വാലിനെ കുറിച്ചോ?
ബാലിനെ കുറിച്ച് ഒരു കവിത തന്നെ എഴുതിയിട്ടുണ്ട്.
പാൽക്കണ്ണെഴുതി വനപുഷ്പം
അത് ചലച്ചിത്രഗാനം.
മേഡം, ഈ മതപ്പാടിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
മതപ്പാട്ട് ഞാനൊരു പുസ്തക രൂപത്തിലാക്കിയിട്ടുണ്ട്.
കുറി വരച്ചാലും കുരിശു വരച്ചാലും. ആശാനെ, ഇത് നിങ്ങൾക്കൊരു കുരിശായി മാറും.
നീ എനിക്കിപ്പോ കുരിശാവോന്നാ പേടി. മേഡം, ഈ ശയനത്തിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ശയനമാണ് എനിക്ക് ഇഷ്ട വിഷയം.
എനിക്കും.
ഓ, സന്ധ്യയൊക്കെ അങ്ങോട്ടായിക്കഴിഞ്ഞാ ഈ നിലവിളക്കൊക്കെ അങ്ങോട്ട് കത്തിച്ച് വെച്ച് വാക്കണി ഞാൻ അങ്ങനെ ഇരിക്കും.
വാക്കണ്ണാടിയിലൊന്നും കയറിയിരിക്കല്ലേ?
വാൽക്കിണ്ടിയില്.
ഓ, വാക്കുണ്ടി വാക്കണ്ണാടി ഒന്നുമല്ല, എറായത്ത് ഇങ്ങനെ ഇരിക്കും.
പിന്നെ ആ,
ആ ആ ആ ആ
ഓ, അപ്പൊ മന്ദമാരുതം കേറി ഇങ്ങി വരും.
അവൻ വരുമ്പഴേ ആ സിവിലിൽ നിന്നൊരു പൈൻ്റെ കൂടെ എടുത്തോണ്ട് വരാൻ പറയോ?
ഓ, കാറ്റ് കേറി വരുമെന്ന്.
ആഹാ,
അപ്പൊ എനിക്കിതേ ഒരാലസ്യം ഇങ്ങനെ വരും.
അയ്യോ, മോഹാലസ്യപ്പെടല്ലേ.
വിടറാ, വിടാ.
ഏ വിട്ട് വിട്ട് വിട്ട്.
അപ്പൊ ദേ ഞാൻ ഇങ്ങനെ അങ്ങ് കിടക്കുക. എന്ത് സുഖം.
ആശാനെ, ആ നിക്കണതും ഈ കിടക്കണതും ഒരമ്മ പെറ്റ മക്കളെ പോലുണ്ട്.
ഓ, അത് നിനക്കെങ്ങനെ മനസ്സിലായിടാ?
താണ്ട ഈ വാലിന്റെ ആട്ടം നോക്ക്.
ആ,
കണ്ടാ? നിക്ക് നിക്ക്, ഇത് ഉറങ്ങിയെന്തോന്ന്. ഡേ എഴുന്നേക്ക്, ഇവിടെ നിന്ന് കിടന്നുറങ്ങരുത്. വാ വാ, എഴുന്നേക്ക്.
വിടടാ അവിടുന്ന്, ഞാൻ പിടിക്കാം.
ഏ.
യാത്രയൊക്കെ സുഖമായിരുന്നോ? ഇതിനു മുമ്പ് എവിടായിരുന്നു?
കാടാമുട്ട കമ്പനിയില്.
ലോഡിങ് ആൻഡ് അൺലോഡിങ്ങോ?
ആ ആ കാടാമുട്ട കമ്പനി അല്ലേ? ആ കാടാമുട്ടയുടെ പുറത്താ കറുത്ത ഡിസൈൻ ഇല്ലയോ, അത് വരപ്പായിരുന്നു ജോലി.
ആ, ഓ, അപ്പം നല്ല വരപ്പുകാരിയല്ലേ?
രഗ രഗ മഗ മദ മദ ര ര ര ര.